ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ഞാനും ശങ്കർ ബോയ് ഉള്ളു കേട്ടാ. അപ്പം നമ്മളെ അപ്പൻ വന്നില്ലേ, അപ്പം ഞാനും ശങ്കർ ബോയും. തോട ഇപ്പം കൊഞ്ചായി വരുന്നേ ഉള്ളൂ, ആ കൊഞ്ചിൻ്റെ സമയം ആകുന്നേ ഉള്ളൂ. അപ്പം തോട വാളയും ചേറുമീനും കാണാൻ സാധ്യതയുണ്ട്. കരിമീൻ ചിലപ്പം കാണും, ഒന്നും ഒറ്റ കാണാൻ സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാം ഞാനും. അപ്പം നാളെ വരുമെന്ന് പറയുന്നത് കേട്ടാ. അപ്പം നമ്മൾ 3-4 ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. അത് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് നമ്മുടെ ഒരു സഹോദരൻ മരിച്ചായിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ട് പറ്റാ തന്നെ നമ്മുടെ ഒരു സഹോദരൻ മരിച്ചായിരുന്നു. അപ്പം അതിൻ്റെ ആ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പണിക്ക് പോകാനൊന്നും പറ്റാതെ വന്നതുകൊണ്ട് ആണ് നമ്മൾ ബ്ലോഗ് ഇല്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പം തുടർച്ചയായിട്ട് ബ്ലോഗ് കാണും. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ വീഡിയോ വരാത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതേ കണക്ക് എനിക്കും നമ്മുടെ വീഡിയോ ഇടാൻ മേലാത്തത് കൊണ്ട് നമുക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചു, അപ്പം എന്താണ് വീഡിയോ ഇല്ലാത്തതെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചവർക്കും വിളിച്ച് ചോദിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്കും അപ്പാപ്പയുടെ വീഡിയോ കാത്തിരിക്കുന്ന എല്ലാവർക്കും കേട്ടോ ഒരു ബിഗ് ഹായ്. ഒരുപാട് സന്തോഷം. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ നമ്മളെ തിരക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷമുണ്ട് കേട്ടോ. എന്ത് പറ്റി പോയച്ചും തിരിച്ചു പോകുന്നത്?
മടുപ്പായി, മടുപ്പാണ്. ഇനി വെച്ച രണ്ട് സ്ഥലത്തും പണി മാറി.
മടിപ്പാ? ഞങ്ങൾക്ക് ഒരാഴ്ചയായിട്ട് മടിപ്പായിരുന്നു, പിന്നെ ഇന്നാ പോവാൻ. ഇല്ലെന്ന്, പുള്ളി കഴിഞ്ഞ ആഴ്ച വന്നു പോലുമില്ല. ഇപ്പോഴേ നോക്കി നോക്കി ഇങ്ങ വരെ വന്നു കേട്ടോ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോവുക. കാരണം മീൻ പിടുത്തമേ എന്ന് പറയുന്ന അലച്ചില. വാഹപ്പാർപ്പ നമ്മൾ കൈനേരി ടെർമിനിക്കുന്ന കായലാണ് ഇത് കേട്ടോ. ഈ കായലിന് ഇതിലും വഴി ഒരു തോടുണ്ട്, ഒരു തോട്. ഈ തോടിൻ്റെ അങ്ങേയറ്റം ഒരു കടകൽ കിടപ്പുണ്ട്. അപ്പം ഈ കായലിലുള്ള മീനൊക്കെ ആ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം തള്ളു വരും, മോട്ടർ ഓടിക്കുന്നതിൻ്റെ ഒരു തള്ളു വരും. അപ്പം എന്തെങ്കിലും മീനുള്ളത് ആ കടലിനകത്ത് കയറി നിൽക്കും. നമ്മളെ ഈ ചവറ നോക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പലതും ഇവിടുന്ന് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിങ്ങനെ കറക്കി വെക്കണം. നമ്മൾ വലയെല്ലാം കറക്കി കേട്ടോ, വലയെല്ലാം കറക്കി പൊക്കിയിട്ടിരിക്കും. ഇവൻ്റെ ഊര് പണി കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഇതിൻ്റെ അകത്ത് കുത്തി വന്നപ്പോൾ ശങ്കർ ബോയുടെ എല്ലാം അവിടെ വെച്ച് ഇതിൻ്റെ അകത്തൊരു കമ്പ് കിടപ്പുണ്ട്, മരം മരം.
അത് ഞാൻ കൊണ്ടുപോകും.
ചെറിയ വെള്ളമാണോ? അല്ല, ചെറിയ വെള്ളമാണോ അതാ കടപ്പുറോ ആണോ? അതെവിടം വരെ കിടപ്പുണ്ട്? അങ്ങോട്ട് എവിടം വരെ കിടപ്പുണ്ട്? ആ
ഞാൻ അത് കൊണ്ടുപോകട്ടെ അണ്ണാ.
ആ അവിടം വരെ ഉണ്ട്. അണ്ണ നിൽക്കുന്ന അവിടം വരെ ഉണ്ടോ? അകത്തൊരു വള്ളം മുങ്ങി കിടപ്പുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം റിസ്ക് എന്തുമാത്രം ഉണ്ടെന്നറിയാൻ മേല. നമ്മളെ ഇവിടെ ഒരു കയറെല്ലാം കെട്ടിയിട്ടുണ്ട്. അല്ല, നമ്മൾ വെട്ടിവിടുന്ന ചവറ് ഈ തോടിനകത്തോട്ട് കയറാതിരിക്കുക. നമ്മളിനിയിപ്പോൾ അത്രയും കൂടെ ഉണ്ട് വെട്ടം. ഇനിയിപ്പം വെള്ളം കുടിയും കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇറങ്ങി. ശങ്കർ പോയപ്പോൾ അങ്ങോട്ട് ഇറങ്ങി, ഞാനും അങ്ങോട്ട് ചെല്ലുക. ചൂണ്ടേ കരിമീൻ ഇതൊരു 110 ഗ്രാം കാണും, അതേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമുക്കിപ്പം തപ്പി കിട്ടിയത്. വല ഊരാൻ പോയപ്പം റെഡിയായ.
ഈ ചാനലുണ്ടോ നിനക്ക്?
ഉണ്ട് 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 ഉണ്ട്, ചാനലുണ്ട്.
പേരെന്തോ?
ഇതേ വള്ളത്തെ എഴുതിയിരുന്നു കണ്ടില്ലേ, Appappi FISHING VLOG എന്നും പറഞ്ഞു.
Appappi FISHING VLOG.
നമ്മൾ വല ഊരിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് അവിടുന്ന് ചവിട്ടി. അപ്പം ആ കഴുക്കോല് കുത്തിയിരിക്കുന്നതാണോ വള്ളം? അവിടുന്നാണ് വള്ളം അങ്ങോട്ട് തുടങ്ങുന്നത്. വള്ളമില്ല അങ്ങ് വരണ്ട് കേട്ടോ. ഒരു വള്ളം താന്ന് കിടക്കുക. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് നമുക്ക് മീനെ ഒതുക്കി മാറ്റാനായിട്ട്. ശങ്കർ ബോയുടെ എന്നായിരുന്നു മുട്ടിയ? ശങ്കർ ബോ,
എന്തോ മീനകത്തെ മുട്ടിയായിരുന്നു, ഇത് ഇവിടെ വെച്ച് മുട്ടി. അതാ ഞാൻ ഇങ്ങോട്ട് തപ്പി വന്നത്. നാട്ട് നുരി പൊട്ടിയായിരുന്നു, മീനായിരുന്നു.
സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നമുക്ക് പുതിയൊരു സബ്സ്ക്രൈബർ ആയി കേട്ടോ.
വന്നിട്ടുണ്ട്. 32,000 ഉണ്ടല്ലോ, 32,000.
ട്രോളിങ് ഉണ്ടായിരുന്നു.
800, 850 രൂപ കിട്ടി.
ആ കഴിഞ്ഞ്.
ഇച്ചിരി സാധനം വാങ്ങിച്ച് ഇച്ചിരി കഴിച്ച് ഇപ്പം എന്താ പറ്റും.
ആ പിന്നെ ചൂടല്ലേ അപ്പം.
ഹലോ, ഭയങ്കര ചൂടല്ലേടാ, വെള്ളം പഴുത്തിരിക്കുന്നു.
കുറെ നേരം കുത്തിയിരുന്ന് ചൂടാ.
കുണ്ട നല്ല പോലെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ശങ്കർഭം മീനായിരുന്നു അടിച്ച. തൂളി തൂളി ചാത്തി ആമ.
ഇല്ലേ?
ആ അല്ലോ, ആ ചാത്തിയാടാ രണ്ടെണ്ണം.
ആളെയാണോ?
ഹലോ,
ആ ചത്തത് ഇത് ഒരേ മോഡലല്ലേ,
അതെ.
ഒരേ വലിപ്പം.
ഏറെടുക്കാൻ
അപ്പം ചിലപ്പോൾ ഞാൻ നേരത്തെ കണ്ടതേ സിലൂപ്പിയ അല്ല കരിമീൻ കണ്ടെന്ന് പറഞ്ഞില്ലേ, ചിലപ്പം കരിമീനായിരിക്കത്തില്ലേ?
1 രൂപ കിട്ടിയിട്ടുണ്ട്.
ഏ
1 രൂപ കിട്ടിയിട്ടുണ്ട്.
ഒരു തരുമോ?
കിട്ടിയതാണോ?
ആ
ആ കളയല്ല, വള്ളത്തെ വെച്ച്.
ശങ്കര മുറി ഊളിയ. ആ എന്തായി? ചാടുന്നു ചാടുന്നു. ഇല്ല, പോയില്ലായിരുന്നു അണ്ണ. ആ ആ അങ്ങ് നോക്കിക്കോ, അതേ ചെളിയെ അടിച്ച് തെറിപ്പിച്ചു വിടുന്നു. സിലോപ്പി ഇല്ല, ഒരു പോർഷൻ ഉണ്ട്. ആ മീൻ നോക്കിക്കടാ, മീൻ പുറത്തോട്ട് ചാടും. ഓ കണ്ടില്ലണ്ണ. പക്ഷേ ഇല്ല, പണി വെറുതെ കൊണ്ടുവന്ന കണക്കായി. ഇത് ആ ഒരു പോർഷനേ ഉള്ളൂ. ഇത് ഞാനൊരു കരിമീൻ
അതെന്നാ മീനാണ് കളഞ്ഞത്?
അത് കരിമീൻ കുഞ്ഞ്, കരിമീൻ കുഞ്ഞും തൂളിക്കുഞ്ഞും.
അത് വലുതായി.
കുഞ്ഞില്ലേ?
തീരെ പൊടിയല്ലേ.
ഇനിയിപ്പോ അതിന്റെ വളർച്ച കിടക്കുമല്ലേ?
ഇത് വലുതായി ഇതാക്കിയിട്ട് 1 കിലോ വരെ വലുതാവും.
വലുതാകട്ടെ, ചൂട്ടായിട്ടാണ് കിട്ടുമല്ലോ അല്ലേ?
ഇതും കളയുക.
കളയല്ലേ? എന്നാ കോരി ഇങ്ങോട്ട് എടുത്താണ്, ഇച്ചിരി വെള്ളം കുടിക്കണ്ടേ?
ചെറുത് കളയുക നമ്മള്.
രണ്ടാ കാലിച്ചോട്ടി കോരി കിടക്കണം.
പിടിച്ചോണേ, ഞാൻ ആ വല എടുക്കട്ടെ കേട്ടോ. വലിയ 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 ശങ്കര വലിയടാ.
അതാ നിങ്ങൾ കണ്ടത്.
അതാണ് ഞാൻ കണ്ടത് കരിമീനാന്ന് പറഞ്ഞത്. നമ്മൾ കണ്ട സാധനം.
കണ്ട കഴിക്കുന്നത്.
ഫ്രണ്ടിനെ കണ്ടല്ലോ.
ഞാൻ കരിമീനാന്നാ പറഞ്ഞത്. നമ്മൾ കരിമീനാണെന്ന് പറഞ്ഞ സാധനം ഇതാകട്ടെ. ഈ ടൈപ്പ് സിലോപ്പിയ അതിൻ്റെ അകത്ത് ആലപ്പുഴ.
കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഒരു വലി വലിച്ചല്ലോടാ. പോലെ ഉണ്ടോ ശങ്കര?
എന്തോ കിടപ്പുണ്ട്.
അടിക്കമ്പ പടപ്പ് വലുപ്പമില്ലല്ലോ. ചാത്തി
എന്തോ കിടക്കുന്നു.
സിലോപ്പി അതേ ടൈപ്പ് 2-3 എണ്ണം ഉണ്ട്. ആ കലം വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയേക്കണ. എന്താ മറിക്കാന്നോ? മറിക്കാം. നമ്മളെ അടി പോകൂടാ.
ഇല്ല.
അത് സിലോപ്പിയ, അത് കുമ്മ സിലോപ്പിയ ഇല്ല, അത്
ഏതാ? ആ അത് തന്നെ.
അതാ അത് 1 200 ഉണ്ട്,
ഒന്നിനെ
ഒന്നിന് മേളിലുണ്ട്.
ചത്തോ?
ഉള്ളും പലക്കകത്ത് പോളയില്ലടാ. ഉള്ളും പലക്കകത്ത്,
അതെ, ശ്വാസമില്ലല്ലേ?
ഉള്ളും പലക്കകത്ത് പോളയുണ്ടെങ്കിൽ അല്ല അവനെ നിൽക്കാൻ പറ്റത്തില്ല. ശങ്കരേ, ആ കലം മുഴുവൻ എടുത്താൽ കൊള്ളാം.
ആ സ്ഥലം വേണോ? ആ സ്ഥലം
ഇങ്ങോട്ട് അങ്ങോട്ട്.
കിട്ടും, ഇങ്ങനെ കിട്ടും.
അല്ല പറഞ്ഞ അവർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഞങ്ങളവിടെ ശനിയാഴ്ച വെള്ളം ഇട്ടിട്ട് ഇങ്ങ് പോന്ന്, തിങ്കളാഴ്ച വന്നപ്പോൾ ഇല്ല. നമ്മളെ ഓടിച്ച്.
നാടൻ.
ഇടയ്ക്ക് ആരടാ വിളിക്കുന്നു? കൊമ്പൻ കൊമ്പൻ കുട്ടിക്കൊമ്പന.
ഇച്ചിരി വലുതാണല്ലോ സാധനം. ചേട്ടാ, ഈ കടവിൽ തീരെ പൊടി കയറി വരുന്നതാണ്.
ഇതുണ്ടല്ലേ ശങ്കർ.
രണ്ടെണ്ണമുണ്ട്. ആ, ഇത് 800, ആ 1 കിലോ 800 ഗ്രാമിനുണ്ടോ?
ആ ഫോട്ടോ എടുത്ത 800ഒന്നുമല്ല, ഒരു
ഇത് കാണും, ഇത് ഒന്നും കാണൂല്ലേ? ഒന്നില്ലേ 900.
അതിന്റെ ഫോട്ടോ എടുത്തു.
ഓൾറെഡി വീഡിയോ
ഇത് ശങ്കർ എടുത്തു, അത് ശങ്കർ എടുത്തു.
എന്തിനാ
വീഡിയോ അവിടെ ഉണ്ട്.
ഇതൊന്നുണ്ട്, അത് ശങ്കർ പോവാ. ശങ്കർ പോയുടെ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി അവരങ്ങനെ കിട്ടുന്ന ഫോട്ടോ ആയിക്കോട്ടെ.
ഇങ്ങനെ ഇരിക്കണ?
ആ അവരെ കിട്ടുന്നുണ്ട്, അവരെ കിട്ടുന്നുണ്ടോ?
ഒന്ന് ചടക്കാക്കി കാണാം.
മതി. അതെ, അണ്ണൻ പറഞ്ഞ കണക്ക് അതൊന്ന് ചടച്ചെന്നും പറഞ്ഞ് അണ്ണൻ
ആ ഇത് ചടക്കാക്കി ചേടച്ച. അതെ, അതെ.
ഞങ്ങളെ വിഷമിച്ച് അവനെയൊക്കെ മാറ്റി ഇങ്ങോട്ട് വലിച്ചടാ. കരിമീൻ
രണ്ടിട്ടാമയും കൂടെ വേണം. രണ്ടിട്ടാമയും കൂടെ വേണം.
കാലി. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ മീൻ ഇതിൻ്റെ കിടപ്പുണ്ട്, കൊമ്പൻ കിടപ്പുണ്ട്, ചേറുമീൻ കിടപ്പുണ്ട്. പിന്നെ ആ കലത്തിലെന്തേ സിലോപ്പ് നല്ല ഹെവി സിലോപ്പ് കേട്ടോ. അപ്പം നമ്മൂടെ രാവിലെ മുതൽ വല വെക്കാൻ അവരും ഉണ്ടായിരുന്നു കേട്ടോ. അവർ കരക്കായിരുന്നേ ഉള്ളൂ, നമ്മൾ വെള്ളത്തിൽ അവർ കരയ്ക്ക്. അതെ, ഈ അണ്ണൻ്റെ വീട്ടിലെ വാതിൽക്കൽ കിടന്ന കടകല കേട്ടോ നമ്മുടെ.
ചെമ്പല്ലി ഒന്നും ഇല്ല.
അപ്പം അണ്ണൻ കരക്കി
അങ്ങോട്ട് ഇട്ട് തരാം. ആ ഇട്ടോ, അതായിരിക്കും നല്ലത്.
കറിച്ചാ കേട്ടോ അണ്ണ,
അങ്ങോട്ട് ഇട്ടോ, അതാകുമ്പോ പിന്നെ അങ്ങോട്ട് പോയാലും വീട്ടിലോട്ട് തന്നെ പൊക്കോളും.
കരച്ചിട്ട് അടിച്ച് പൊട്ടിക്കല്ലേ.
അപ്പൊ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.